KHRWS pay wards ഏകദേശം കോവിഡിന് ശേഷം ഇതുവരെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തില്ല.
ബജറ്റിൽ തന്നെ ഇതൊരു ആരോഗ്യ ഹബ്ബാക്കി മാറ്റുമെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ആവശ്യത്തിന് റൂം മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിക്കുമ്പോൾ ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരും സജ്ജീകരണമെല്ലാം ഉണ്ട്. മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരം കൊടുക്കുന്നു. പിറ്റേ ദിവസം അടുത്ത മെഡിക്കൽ കോളേജിലേക്ക് ഈ ഡോക്ടർമാർ ട്രാൻസ്ഫർ ചെയ്യുന്നു.
അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഒരു ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ലെങ്കിൽ അത് പരാജയം തന്നെയാണ്. നമസ്കാരം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിലാണ്. ആ ഒരു പ്രധാനപ്പെട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. കാരണം ഇവിടെ DS pay ward, KHRWS പേവാർഡ്സിലെ കുറേയേറെ നിലകൾ 3 വർഷമായി ഏകദേശം കോവിഡിന് ശേഷം ഇതുവരെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് പറയുന്ന കാരണങ്ങൾ പലതാണ്. ഏതായാലും ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ മുൻ എക്സ് കൗൺസിലർ ശ്രീകുമാരേട്ടനുണ്ട്. ശ്രീകുമാരേട്ടാ, എന്തായിരിക്കും കാരണം? എന്താണ് കാരണം?
കോവിഡ് വന്നപ്പോൾ കോവിഡ് രോഗികൾക്കായിട്ട് പൂർണ്ണമായിട്ടും ഈ പേ വാർഡുകളെല്ലാം തന്നെ അന്ന് നൽകിയിരുന്നു. അപ്പം കോവിഡ് കഴിഞ്ഞിപ്പോൾ 2-3 വർഷം ആവുകയാണ്. ഇത്രയും നാളായിട്ടും ഈ റൂമുകൾ, ഡീലക്സ് പേ വാർഡ്, സാധാ റൂമുകൾ, അപ്പോൾ അതിൽ കുറച്ച് റൂമുകൾ രോഗികൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് റൂമുകളൊന്നും തന്നെ രോഗികൾക്ക് തുറന്നു കൊടുക്കുന്നില്ല. അതിൽ ഞാൻ മറ്റ് ചില ആൾക്കാർ പറഞ്ഞത് ഡോക്ടർമാർ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഡോക്ടറിൻ്റെ അനുവാദം കൂടി അതിനകത്ത് നൽകേണ്ടതുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പേവാർഡിലോട്ട് മാറുന്നതിനോട് ഒരു താല്പര്യം കാണിക്കാത്തതാണ് ഒരു കാരണമെന്ന് ഞാൻ അറിയുന്നു. അതോടൊപ്പം മറ്റൊരു കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത്, വർഷങ്ങളായി ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമുക്ക് ഇവിടെ 1000 1200 രൂപയ്ക്ക് നല്ല ഡീലക്സ് പേ വാർഡുകൾ രോഗികൾക്ക് ലഭിക്കുമ്പോൾ സ്വകാര്യ ആശുപത്രി 5000 10,000 രൂപ കൊടുക്കേണ്ട റൂമുകളാണ് ഈ തരത്തിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് പാവപ്പെട്ട രോഗികൾക്ക് കിട്ടുന്നത്. അതിലേറ്റവും പ്രധാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വാർഡുകൾ നിറഞ്ഞ് കവിഞ്ഞ് തറയിൽ കിടക്കേണ്ട സാഹചര്യം. അപ്പോൾ ആ തരത്തിൽ പോലും പണം കൊടുത്ത് ചികിത്സ റൂമിൽ താമസിക്കാൻ കഴിയുന്നവർക്ക് അങ്ങോട്ട് മാറേണ്ട ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടതാണ്. അത് ഇവിടുത്തെ ആശുപത്രി അല്ല ഇതിൻ്റെ ചുമതല.
ഇതിന്റെ ഭരണം വേറെ ആൾക്കാരാണ്.
ഇതിൻ്റെ ഭരണം ഒരു പ്രത്യേക സൊസൈറ്റിയാണ്, KHRWS എന്ന് പറയുന്ന സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിക്ക് ഒരു MD ഉണ്ട്, മറ്റ് അംഗങ്ങളുണ്ട്, ഭരണ സംവിധാനമുണ്ട്. അപ്പോൾ അത് എല്ലാം തന്നെ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലാണ്. അപ്പോൾ വേണ്ട രീതിയിൽ രോഗികൾക്ക് കിട്ടേണ്ട ഗുണം കിട്ടട്ടെ എന്ന് ഈ അധികാര സ്ഥാനത്തിരിക്കുന്നവർ മനസ്സ് വയ്ക്കണം.
അതെ,
അപ്പോൾ അവർക്കതൊരു വിഷയമല്ല. ഇവിടെ ഇത് പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചില്ലേലും കുഴപ്പമില്ല. ഇതാണ് ഇന്നത്തെ സാഹചര്യം. ഈ ബജറ്റിൽ തന്നെ ഇതൊരു ആരോഗ്യ ഹബ്ബാക്കി മാറ്റുമെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ആവശ്യത്തിന് റൂം
ഉള്ളറും പൂട്ടിട്ടേക്കാണ്.
ഉള്ള റൂം പൂട്ടിയിട്ടിരിക്കും. അപ്പോൾ ഇതാണ് ഒരു ലക്ഷ്യബോധമോ നിശ്ചയദാർഢ്യമോ ഒന്നും ഭരണാധികാരിക്കില്ല. മറ്റൊന്ന് ഞാൻ എനിക്ക് പറയാനുള്ളത്, ഡോക്ടർമാരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല.
കാര്യം ഇവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 60ഓ 70ഓ പ്രൊഫസർമാരെയും അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരെയും വിവിധ മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന കാരണം നാഷണൽ കൗൺസിൽ മെഡിക്കൽ കൗൺസിലിൻ്റെ ഈ പരിശോധനകൾ പുതുതായി വന്ന മെഡിക്കൽ, ഇപ്പോൾ കോന്നി medical college മന്ത്രിയുടെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ രോഗി പേഷ്യൻ്റ് മാത്രമേ ഉള്ളൂ, ഡോക്ടറില്ല, നേഴ്സില്ല, മറ്റ് ടെക്നീഷ്യന്മാരില്ല, ഒന്നുമില്ല. അപ്പം മറ്റ് മെഡിക്കൽ കോളേജിൽ നിന്നെല്ലാം കൂടി ഡോക്ടർമാരെയും സ്റ്റാഫുകളെയും കൂടി കോന്നിയിലോട്ട് മാറ്റുന്നു. മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിക്കുമ്പോൾ ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരും സജ്ജീകരണവും എല്ലാം ഉണ്ട്. മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരം കൊടുക്കുന്നു. പിറ്റേ ദിവസം അടുത്ത മെഡിക്കൽ കോളേജിലേക്ക് ഈ ഡോക്ടർമാർ ട്രാൻസ്ഫർ ചെയ്യുന്നു.
ഇതിനകത്ത് വേറൊരു വിചിത്രമായ സംഗതി കൂടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ എന്താ പറയുക, പാർട്ടിക്കാർക്ക് താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ താൽക്കാലിക ഇതിലേക്ക് നിയമിച്ചുകൊണ്ട് ഇപ്പോൾ PSC വഴി പോലും ആളെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം താൽക്കാലിക ജീവനക്കാരെ കൊണ്ട് മടുത്തു കഴിഞ്ഞു. ഈ ഡോക്ടർമാരങ്ങനെ നിയമിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാത്തതുകൊണ്ടായിരിക്കും ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
മാറ്റി. അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഒരു 10-15 വർഷത്തിന് ശേഷം 200 സംതിങ് പോസ്റ്റ് PSCയിൽ അലോട്ട് ചെയ്ത് ഇപ്പോഴാണ് 10-15 വർഷത്തിന്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു 100 പുതിയ ഡോക്ടർമാരുടെ കുറവുണ്ട്. ഈ കുറവ് PSC വഴി നികത്തുന്നില്ല. ഇപ്പോൾ കേരളത്തിലൊട്ടാകെ 200 സംതിങ് ഡോക്ടർമാരെ PSC വഴി നിയമിക്കാൻ തീരുമാനിച്ചപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ആകെ ലഭിക്കുന്നത് 37 പേരാണ്. 37 ഡോക്ടർമാരല്ല അവിടെ വേണ്ടത്, 100ഓളം ഡോക്ടർമാരാണ്. ഇപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി മേഖലയിൽ ഡോക്ടർമാരുടെ വലിയ കുറവുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് തന്നെ വലിയ പ്രഗത്ഭരായ നൂറുകണക്കിന് ഡോക്ടർമാർ റിട്ടയർഡായിപ്പോയി. ഈ റിട്ടയർഡായി പോകുമ്പോൾ ആ തരത്തിലുള്ള പുതിയ ഡോക്ടർമാരുടെ നിയമനം നടക്കുന്നില്ല, ജനറേഷൻ വരുന്നില്ല.
പുതിയ ജനറേഷൻ ഇല്ല
അപ്പം ഈ ഡോക്ടർമാരുടെ മാത്രമാണ് ഈ പറഞ്ഞതുപോലെ താൽക്കാലിക നിയമനം ഇല്ലാത്തത്.
അതിനകത്ത്.
ബാക്കിയെല്ലാം എന്താണ്, തൊഴിൽ സംരംഭമാണ്. സർക്കാർ ഇപ്പോൾ ആരോഗ്യവകുപ്പാണ് ഏറ്റവും അതിൽ മികച്ചു നിൽക്കുന്നത്. ആ പാർട്ടിക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ആരോഗ്യവകുപ്പ് മാറി. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. നിങ്ങൾ എത്ര തൊഴിലുറപ്പ് കൊടുത്താലും പാവപ്പെട്ട രോഗികൾ മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് വരുമ്പോൾ അവർക്കെല്ലാം അടിസ്ഥാന സൗകര്യം ലഭിക്കും. ഇപ്പോൾ തന്നെ ഒരു 4 വാർഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു കെട്ടിടം ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് വർഷം ഒന്നാവാൻ പോകുന്നു. ഇതുവരെ കെട്ടിടത്തിൻ്റെ പ്രവൃത്തി തുടങ്ങാൻ പറ്റുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ കിഫ്ബി ഫണ്ടാണ് ആ കെട്ടിടം പണിയുന്നത്. കിഫ്ബിയിൽ ഫണ്ടില്ല. കിഫ്ബിയിൽ ഫണ്ടുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റത്തു. അപ്പം ഇതാണ് ഇപ്പം വാർഡുകളില്ല. KHRWസിനെ പോലെയുള്ള സൊസൈറ്റികൾക്ക് കെട്ടിടങ്ങളുണ്ട്. അത് ഇവിടെ മാത്രമല്ല, SATയിലായാലും മറ്റ് ആശുപത്രികളിലായും കെട്ടിടങ്ങൾ കാലപ്പഴക്കം കൊണ്ട് തുരുമ്പെടുത്ത് പോകുന്ന ഒരവസ്ഥയുണ്ട്. കമ്പികൾ തന്നെ തുരുമ്പെടുത്ത് പോകുന്ന അവസ്ഥ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആരോഗ്യമന്ത്രി ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഈ മിന്നൽ പരിശോധന നടത്തുന്ന മന്ത്രിയുടെ ഏറ്റവും വലിയ ഒരു ഹോബി എപ്പോഴും മിന്നൽ പരിശോധന നടത്തിയാൽ അവിടെ ഒരു നടപടി എടുക്കണ്ടേ? അവിടെ എന്താണ് കുറവ്? അല്ലെങ്കിൽ ഏതെങ്കിലും ജീവനക്കാരൻ അവിടെ കുറ്റകരമായ അനാസ്ഥ കാണിച്ചാൽ അവർക്ക് നടപടി വേണ്ടേ? നടപടിയില്ല. മാധ്യമങ്ങൾ വിളിക്കുന്നു, മിന്നൽ പരിശോധന നടത്തുന്നു, തിരിച്ചു പോകുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ വീണ്ടും ഒരു മിന്നൽ പരിശോധന. ഇത് മാത്രം തുടർന്ന് പോവാതെ ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരെ എത്രയും പെട്ടെന്ന് നിയമിക്കണം. ഇത്രയും പെട്ടെന്ന് നിയമിച്ചുകൊണ്ട് ഇപ്പം ഡോക്ടർമാർ ഇങ്ങോട്ട് വാർഡുകൾ രോഗികളെ നോക്കി കഴിഞ്ഞിട്ടല്ലേ അവർക്ക് ഇതേപോലെയുള്ള പേവാർഡ് വരാൻ പറ്റും. വാർഡിൽ തന്നെ ഒരു 50 ബെഡുള്ളിടത്ത് 200 പേഷ്യൻ്റ് കിടക്കുകയാണ്. അങ്ങനെ എത്രയോ വാർഡുകൾ, ഈ വാർഡുകളിൽ നിന്ന് നോക്കിയിട്ട് പേവാർഡിലേക്ക് നോക്കി എത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ ഡോക്ടർമാർ പേവാർഡ് അനുവാദം കൊടുക്കാത്തത്. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളില്ല. സത്യം പറഞ്ഞാൽ ജോലി ഭാരം കൂടുക.
ജോലിഭാരം കൂടുതലാണ്.
അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും പോയി ഫയലുകൾ നോക്കാനോ ഇതേപോലെയുള്ള ചികിത്സാ സഹായങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ അതൊന്നും നോക്കാൻ അവർക്ക് അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 8 മണിക്ക് വാർഡിൽ വരുന്ന ഡോക്ടർ വൈകുന്നേരം 6 മണി കഴിഞ്ഞാലും വാർഡിലെ ജനങ്ങളെ പരിശോധിച്ച് കഴിയുന്നില്ല. പിന്നെ എങ്ങനെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആവശ്യത്തിന് കൂടുതൽ ഡോക്ടർമാരെ PSC വഴി സർക്കാർ ആശുപത്രിയിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ നിയമിക്കണം. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. medical college ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ്, മെഡിക്കൽ വിദ്യാഭ്യാസം. അവിടെ പ്രൊഫസർമാരെ, അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരെയും മറ്റു മെഡിക്കൽ കോളേജിലോട്ട് ഇങ്ങനെ താൽക്കാലികമായി മാറ്റി മാറ്റി പോകുമ്പോൾ ഇവിടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം തന്നെ തകർന്നു പോകും. അവർക്ക് അവരെ പഠിപ്പിക്കാൻ ആളില്ലാത്ത സാഹചര്യം. അതുകൊണ്ട് ഗവൺമെൻറ്, പ്രത്യേകിച്ചും ആരോഗ്യ വകുപ്പ് മന്ത്രി ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറാവണം എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് പറയുന്നത്.
സ്ഥല സൗകര്യവും വേണ്ടത്ര ബിൽഡിംഗ് പോലും ഉണ്ടായിട്ട് പോലും അത് മര്യാദയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുവാൻ ഒരു സർക്കാർ സംവിധാനത്തിന്, ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പറയുന്ന കോവിഡിന് ശേഷം ഈ ഒരു 2-3 ഫ്ലോറിലെ ഇത്രയും മുറികൾ, ഈ മുറികളൊന്നും ഉപയോഗിക്കാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രോഗികൾ ഈ വാർഡിലൊക്കെ ബെഡ് പോലും കിട്ടാതെ നിലത്ത് കിടക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ പേ വാർഡിന് വേണ്ടി കാത്തിരിക്കുന്ന രോഗികളുണ്ട്. അവർക്കൊന്നും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഒരു ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ലെങ്കിൽ അത് പരാജയം തന്നെയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ JPക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.